സവാള ഇനി ചീയാതെ സൂക്ഷിക്കാം. ഇതാ അഞ്ച് tips. ഉള്ളി. മിക്കവാറും എല്ലാ വിഭവങ്ങളിലും ഉള്ളി ഉപയോഗിക്കുന്നതിനാൽ മിക്ക വീടുകളിലും ഇത് വലിയ അളവിൽ വാങ്ങാറുണ്ട്. സവാള, ഉരുളക്കിഴങ്ങ് എന്നിവയെല്ലാം മുള വരുന്നവയാണ്. ഇവ വേഗം ചീത്തയാവുകയും ചെയ്യുന്നു. പോഷകസമ്പന്നം. രോഗപ്രതിരോധ ശേഷി, സെല്ലുകളുടെ വളർച്ച എന്നിവയ്ക്ക് വേണ്ട vitamin C, B six, folate എന്നിവ ഉള്ളിയിലുണ്ട്. ഇത് ഏറെ നാൾ സൂക്ഷിച്ചു വെക്കാൻ ചില മാർഗങ്ങളുണ്ട്. വാങ്ങുമ്പോൾ ആദ്യം കടയിൽ നിന്നും നല്ല ഉള്ളി തിരഞ്ഞെടുക്കുക. ഉണങ്ങിയതും പൊട്ടലുകൾ ഇല്ലാത്തതുമായ ഉള്ളി വാങ്ങുക. വേരുകൾ വളർന്നതോ നനഞ്ഞതായി കാണപ്പെടുന്നതോ ആയ ഉള്ളി വാങ്ങരുത്. സൂര്യപ്രകാശം. എപ്പോഴും ഇവ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത തണുത്തതും വരണ്ടതുമായ സ്ഥലത്ത് ഉള്ളി സൂക്ഷിക്കുക. രുചി. ഉള്ളിയുടെ രുചി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. പ്ലാസ്റ്റിക് ബാഗുകൾ. ഉള്ളി സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കരുത്. പകരം ഒരു കൊട്ടയിലോ മെഷ് ബാഗിലോ ഉള്ളി സൂക്ഷിക്കുക. ഉരുളക്കിഴങ്ങിനൊപ്പം. ഉള്ളി ഒരിക്കലും ഉരുളക്കിഴങ്ങിനൊപ്പം സൂക്ഷിക്കരുത്. രണ്ടും വാതകങ്ങളും ഈർപ്പവും പുറത്തുവിടുന്നു. രണ്ടും പരസ്പരം വളരെ വേഗത്തിൽ നശിപ്പിക്കുന്നു. ദുർഗന്ധം. ഉള്ളി കേടായി പോയിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ ഇടയ്ക്കിടെ ഉള്ളി പരിശോധിക്കണം. ഉള്ളി നനഞ്ഞതോ മൃദുവായതോ ആയി തോന്നിയാലോ ദുർഗന്ധം ഉണ്ടായാലോ ഉടൻ നീക്കം ചെയ്യുക. Thanks for watching my video. Subscribe my channel for more videos.